Kalanjoor live ന്യൂസിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കേരള അത്ലറ്റിക് ഫിസിക് അലയൻസ് പത്തനംതിട്ട ജില്ലാ ഘടകം സംഘടിപ്പിച്ച ജില്ലാ പുരുഷ വനിതാ ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഫിറ്റ് ഷോപ്പ് ഇന്റർനാഷണൽ കലഞ്ഞൂരിന്റെ താരം ശ്രീ സാബു OS mister Pathanamthitta title വിന്നറായി. 2025 ജനുവരി 25-ന് ഏഴംകുളം നാഷണൽ സെൻട്രൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചാമ്പ്യൻഷിപ്പ് ജില്ലാ എക്സൈസ് മേധാവി ശ്രീ വി റോബർട്ട് ഉദ്ഘാടനം ചെയ്തു. അടൂർ ഡിവൈഎസ്പി ശ്രീ ജി സന്തോഷ് കുമാർ, വിമുക്തി മിഷൻ ജില്ലാ കോർഡിനേറ്റർ ശ്രീ ജോസ് കളീക്കൽ എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു. ജില്ലയിലെ വിവിധ ക്ലബ്ബുകളിൽ നിന്നും 200-ഓളം താരങ്ങൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. വാർത്തയിലേക്ക്.
കൂടുതലായിട്ട് വന്നിട്ട് ഞാനിപ്പോൾ ഇവിടെ ഏകദേശം 4 വർഷത്തോളമായി ഇവിടെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു 10 വർഷത്തോളമായി ഞാനിപ്പം ജിമ്മിലോട്ട് തുടങ്ങിയിട്ട്, ജിമ്മ് തുടങ്ങി പരിപാടി തുടങ്ങിയിട്ട്. കഴിഞ്ഞ വർഷം ഞാൻ ഇതേപോലെ KPL title അടിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം എനിക്ക് തന്നെ കിട്ടി. നമ്മൾ നല്ല പ്രാക്ടീസ് ആയിരുന്നു അതിൻ്റെ ചിലവാണ്. ഒരു ദിവസം നമുക്ക് ഏകദേശം ഒരു 700-700 രൂപയുടെ ചിലവ് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇപ്പം ഈ പ്രാവശ്യത്തേക്ക് ഇതുവരെ ചെയ്യുന്നുള്ളൂ. ഇത് കഴിഞ്ഞ് അങ്ങോട്ട് കേരളം അങ്ങോട്ട് ചെയ്യാനുള്ള സാമ്പത്തികമൊക്കെ ഇച്ചിരി വളരെ ടൈറ്റാണ്. അതുകൊണ്ട് നമ്മളിത് ഈ പ്രാവശ്യത്തേക്ക് ഇവിടെ നിർത്തും. പക്ഷേ അടുത്ത പ്രാവശ്യം നമ്മൾ നല്ലപോലെ ചെയ്യും. ഇന്ത്യ വരെ ചെയ്യാനുള്ള ആഗ്രഹമുണ്ട്.
ജിമ്മിൽ അഡ്മിഷൻ എടുത്തിട്ട് നാലഞ്ച് വർഷത്തോളം ആവുന്നു. പിന്നെ കഴിഞ്ഞ വട്ടം ഞാൻ ഈ അസോസിയേഷനിൽ തന്നെ തേർഡ് പ്രൈസാണ് കിട്ടിയത്. ഈ വട്ടം തേർഡ് പ്രൈസ് നേടാൻ പറ്റി. മുന്നോട്ട് ചെയ്യണമെന്ന് താല്പര്യവും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഇതിന് ഭയങ്കര ചിലവും കാര്യങ്ങളും ആയതുകൊണ്ട് നമ്മളിപ്പോൾ ഇത് ഇവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്തേക്കുവായിരുന്നു. അടുത്ത വർഷം കൂടെ ഇനി നമ്മൾ ചെയ്യാനായിട്ട് തയ്യാറാണ്.
Kerala Athletic and Physique Alliance, KAPA, Pathanamthitta ജില്ലാ അസോസിയേഷൻ നേതൃത്വത്തിൽ 2025 നടന്ന ചാമ്പ്യൻഷിപ്പ് പത്തനംതിട്ട ജില്ലയിൽ ഈ വർഷം നടന്ന ഏറ്റവും വലിയ ചാമ്പ്യൻഷിപ്പായിരുന്നു. അതിൻ്റെ പങ്കാളിത്തം കൊണ്ടും അതിൻ്റെ ഗുണനിലവാരം കൊണ്ടും എല്ലാ രീതിയിലും ഏതാണ്ട് 200-ഓളം പാർട്ടിസിപ്പൻസ് പങ്കെടുത്തു വിവിധ കാറ്റഗറിയിലായിട്ട്. അതിൽ ടൈറ്റിൽ വിന്നറായിട്ട് സാബു OS നമ്മൾ നേരത്തെ പരിചയപ്പെട്ടതാണ്. അദ്ദേഹം ഇതൊരു വർഷങ്ങളുടെ കഷ്ടപ്പാടിൻ്റെ ഫലമാണിത്. സ്വാഭാവികമായിട്ടും അദ്ദേഹം ഇതിന് പൂർണ്ണമായും അർഹനാണ്. അർഹതയുള്ള കരങ്ങളിലേക്ക് തന്നെ ആ ടൈറ്റില് എത്തി എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. ഒപ്പം നമ്മുടെ ഈ ഒരു 4 വർഷമായിട്ട് അദ്ദേഹം ഇവിടെ വർക്കൗട്ട് ചെയ്യുന്നത്, ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്. അതേപോലെ വിഷ്ണു ടൈറ്റില് അല്ല, വിഷ്ണു കാറ്റഗറി സെക്കൻഡ് റണ്ണറപ്പായിട്ട് 65 kg category second റണ്ണറപ്പായിട്ടാണ് മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ളത്. സാബു കഴിഞ്ഞ വർഷവും ടൈറ്റിൽ വിന്നറായിരുന്നു, സെക്കൻഡ് റണ്ണറപ്പായിരുന്നു വിഷ്ണു. സാബു ടൈറ്റിലായിരുന്നു. പിന്നെ ഈ ഫെബ്രുവരി മാസം നടക്കുന്ന കാപ്പയുടെ സ്റ്റേറ്റ് കോമ്പറ്റീഷനും മാർച്ചിൽ നടക്കുന്ന നാഷണൽ കോമ്പറ്റീഷനും ഉണ്ട്. ഈ വരുന്ന സ്റ്റേറ്റ് കോമ്പറ്റീഷനിലേക്ക് പങ്കെടുത്ത് അവിടെയും മികച്ച വിജയം കരസ്ഥമാക്കി നാഷണൽ ലെവലിലേക്ക് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്. സാബു ആദ്യം പറഞ്ഞതുപോലെ ഇതിനെ വലിയൊരു ഇതിൻ്റെ പിന്നിൽ രണ്ട് തരത്തിലുള്ള സമർപ്പണം, ഡെഡിക്കേഷനാണുള്ളത്. ഒന്ന്, ശാരീരികമായിട്ട് നമ്മൾ ചെയ്യുന്ന വർക്കൗട്ടുകൾ അത് മുടങ്ങാതെ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് പ്ലാൻഡ് ആയിട്ട് ചെയ്യുക. രണ്ട്, ഇതിൻ്റെ ഭക്ഷണക്രമം, ഡയറ്റ്, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിൽ ഡയറ്റ് എന്ന് പറയുന്ന സമയത്ത് ആദ്യം അത് സാബു സൂചിപ്പിച്ചത് വളരെ ചിലവേറിയ ഒരു സംഗതിയാണ്. ശരിയാണ്, വളരെ ചിലവേറിയ ഒരു സംഗതിയാണ്. ഒരു ദിവസം തന്നെ ഒരു ശരിക്കും ഇതൊരു നമ്മൾ ജനറൽ ഫിറ്റ്നസ്സുമായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല. ജിമ്മിൽ വരുന്ന എല്ലാവരും ഇത് ചെയ്യണോ അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ടാണോ വരുന്നതല്ല. ജിം ശരിക്കും ഒരു ഫിറ്റ്നസ് എന്ന് പറയുന്ന ഫിറ്റ്നസ് ഫോക്കസ് ചെയ്യുന്നൊരു സ്ഥലമാണ്, വ്യായാമം ചെയ്യാനുള്ളൊരു സ്ഥലമാണ്, സ്ട്രെങ്ത് വർക്കൗട്ട് ചെയ്യാനുള്ള സ്ഥലമാണ്. ഇത് ശരിക്കും ഒരു ഗെയിമാണ്. അപ്പം നോർമലി ജിമ്മിന് വരുന്ന ആൾക്കാർ അവരുടെ ശരീരത്തിൻ്റെ ഫിറ്റ്നസ് നിലനിർത്തുന്നു, അല്ലെങ്കിൽ ഫിറ്റ്നസ് ഫോക്കസ് ചെയ്യുന്നു. ഇത്തരത്തിൽ അത്ലറ്റ്സ് ആയിട്ടുള്ള ആൾക്കാർ, ഇവരൊക്കെ അത്ലറ്റ്സ് ആണ്, ഈ മേഖലയിലെ താരങ്ങളാണ്. അവർ എന്താ ചെയ്യുന്നത്? അവർ ഗെയിമായിട്ട് ഇതിനെ കണ്ടുകൊണ്ട് കോമ്പറ്റീഷന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് അവിടെ ഇപ്പോൾ മറ്റെല്ലാ ഗെയിം പോലെ, ക്രിക്കറ്റ് പോലെ അല്ലെങ്കിൽ ഷോട്ട് പുട്ട് പോലെ അല്ലെങ്കിൽ ഫുട്ബോൾ പോലെ ഒരു ഗെയിമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് പോകുന്നതിനുള്ള എക്സ്പെൻസിൻ്റെ കാര്യം വളരെ വലുതാണ്. നല്ലൊരു എഫേർട്ട് അതിന് എടുക്കണം. അപ്പം സാബു ഇപ്പോൾ പറഞ്ഞത് ഇതേപോലെ സ്റ്റേറ്റിലേക്ക് പോകാൻ സാമ്പത്തികമായിട്ടൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യവും ഇതേപോലെ തന്നെ നമ്മൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ എല്ലാവരും കൂടി സഹകരിച്ച് കുറച്ചൊക്കെ സഹായങ്ങൾ, പൂർണ്ണമായിട്ടല്ലെങ്കിൽ പോലും കുറച്ചൊക്കെ സഹായങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യവും സാബുവിൻ്റെ അടുത്ത് പറയുന്നു, സാബു, എന്താ സാമ്പത്തികമായ ഒരു പ്രശ്നം കൊണ്ട് നമ്മളൊരിക്കലും ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് പോവാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അതിനുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും നമ്മളെല്ലാവരും ചേർന്ന് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ സാബു അടുത്ത ദിവസം മുതൽ, ഇപ്പോൾ ഇത്രയും ദിവസത്തെ ഒരു കഷ്ടപ്പാട് കഴിഞ്ഞ് റെസ്റ്റിലാണ് ഇപ്പോൾ 1-2 ദിവസമായിട്ട് ചെയ്യട്ടെ. സാബുവിന് അടുത്ത എന്താ പറയുന്നത്, സാബുവിനെന്ന് മാത്രമല്ല സാബുവിനും വിഷ്ണുവിനും എല്ലാവിധ ആശംസകളും അടുത്ത മത്സരങ്ങളിലും സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിലും വരാൻ പോകുന്ന മത്സരങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ എന്ന് ശരിക്കും ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും ആശംസിക്കുകയാണ്. നന്ദി, നമസ്കാരം.
നേരറിവിന്റെ വാർത്തകളും വിശേഷങ്ങളുമായി Kalanjoor Livenews ജനഹൃദയങ്ങളിലേക്ക്.